കീബോർഡ് കലാകാരനായ രവിക്കുഞ്ഞ് ദുരിത ജീവിതത്തിൻ്റെ തടുവിൽ തുറവൂർ വളമംഗലത്തെ വീട്ടിൽ കഴിയുന്ന രവിക്കുഞ്ഞിനെ കാണാൻ ഗായിക കൂടിയായ അരൂർ എം എൽ എ ദലീമ ജോജോ എത്തി ചികിത്സ ചിലവ് താങ്ങാനാവാതെ രവിക്കുഞ്ഞും കുടുംബവും ഒരുപാട് വേദികളിൽ പരിപാടികളിൽ ഒപ്പമുണ്ടായിരുന്ന പ്രതിഭാശാലിയാണ് രവിക്കുഞ്ഞെന്ന ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ നാഡീ സംബന്ധമായ അസുഖങ്ങളാൽ കഴിഞ്ഞ കുറേയധികം നാളുകളായി ചികിത്സയിലാണ് ശരീരത്തിന്റെ ചലനശേഷിയെ ഗുരുതരമായി അസുഖം ബാധിച്ചിരിക്കുന്നു കൈകാലുകൾ പോലും ചലിപ്പിക്കാൻ സാധിക്കാതെ പരസഹായത്താൽ എല്ലാം ചെയ്യേണ്ട അവസ്ഥയാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ നടത്തിയെങ്കിലും തിരികെ പഴയ ജീവിതത്തിലേക്ക് എത്തുവാൻ സാധിച്ചിട്ടില്ല നിലവിൽ ഉപകരണങ്ങളുടെ സഹായത്തോടെ ഫിസിയോതെറാപ്പി തുടരുകയാണ് മാസം തോറും വലിയ തുക ചികിത്സയ്ക്കായി ആവശ്യമുണ്ട് സ്കൂൾ വിദ്യാർത്ഥിയായ മകനും മകളും ഭാര്യയുമാണ് വീട്ടിലുള്ളത് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന രവിക്കുഞ്ഞിന്റെ കുടുംബം നിർദ്ധനമായ കുടുംബമാണ് ആവശ്യമായ തുകയ്ക്കായി സുമൻസുകളുടെ സഹായം തേടുന്നു എൻ്റെ പേര് രവി എന്നാണ് ഞാൻ ആലപ്പുഴ ജില്ലയിലെ തുറവൂരാണ് താമസിക്കുന്നത് ഞാനൊരു തീവോ ഒരു ഒരു കൊല്ലത്തിന് മേലെ എനിക്കൊരു അസുഖം പറയുന്നു കൈയ്യും കാലം താഴന്നു ഇടത് കാലം മുടന്ത സ്റ്റാർട്ട് ചെയ്തതാണ് പക്ഷെ പിന്നീട് അങ്ങോട്ട് ശരീരം താഴും ഒരുപാട് ചികിത്സ ഒക്കെ നടത്തി കുറയുന്നില്ല കൊറയുന്നില്ല ആള് പിടിച്ചിരുത്തിയാലിരിക്കും പക്ഷെ അപ്പം കൂടെ ആള് വേണം അപ്പൊ ആള് വേണം എന്നൊക്കെ പ്രാർത്ഥിക്ക പോകുന്നൊരു അവസ്ഥയാണ് നമസ്കാരം ഞാൻ നിങ്ങളുടെ ദിലീമ അരൂർ മണ്ഡലം എം എൽ എ ആണ് ഞാൻ രവിക്കുഞ്ഞിൻ്റെ അടുത്താണ് ഇരിക്കുന്നത് രവിക്കുഞ്ഞെന്ന് പറഞ്ഞാൽ വളമംഗലം സ്വദേശിയാണ് അദ്ദേഹം വളമംഗലത്തെട്ടാൻ വാടില്ല താമസിക്കുന്നത് നല്ല ഏറ്റവും ബെസ്റ്റ് കീബോർഡ് ഇഷ്ടമായിരുന്നു അദ്ദേഹം എനിക്കും വളരെ പല പല പ്രോഗ്രാമിനൊക്കെ അദ്ദേഹം കീബോർഡ് വായിച്ചിട്ടുള്ള എത്തിക്കുന്നത് തന്നെയാണ് കലാകാരന്മാർക്ക് എല്ലാവർക്കും സുപരിചിതരാണ് ധാരാളം പ്രോഗ്രാം ടി വിയിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗ്ഗം തന്നെ കീബോർഡ് വായിച്ച് കാനമേളയ്ക്കും മറ്റും കീബോർഡ് വായിച്ചിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് ഇത് മറ്റൊരു ജോലി അല്ല കലാകാരനായതുകൊണ്ട് കലാപരമായിട്ട് അങ്ങനെയാണ് വർഷങ്ങൾ പത്ത് മുപ്പത് വർഷം അദ്ദേഹം ആ ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരു വ്യക്തിത്വമാണ് ഇന്നിപ്പോൾ വളരെ നിർധന്യാവസ്ഥയാണ് കാരണം അദ്ദേഹത്തിൻ്റെ ഞരമ്പ് ഒരു രോഗം ഒരു അപൂർവ രോഗം സംഭവിച്ചു കാല് മുതൽ തളർച്ച വ്യാപിച്ചു ഇപ്പോൾ എഴുന്നേപ്പിച്ചിരുത്തിയേക്കുന്ന ഒരു സപ്പോർട്ടിൻ്റെ കീഴിലാണ് അദ്ദേഹത്തിനെ തൊട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അടുട്ട് വീഴും ഈ കിടലിക്കൊന്നും ഇതിപ്പോൾ കുറയൊന്നും ചെയ്യാൻ പറ്റില്ല ഈ കൈകളെ പോലും ഇങ്ങനെ വെച്ചിരിക്കുന്ന കൈകളെ മറ്റുള്ളവർ വേണം നീന അടക്കി മാറ്റുവാൻ അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതമാർഗം എല്ലാം നിലച്ചു ഇപ്പോൾ മാസം മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് പിന്നെ ഫിസിയോതെറാപ്പി അടക്കം ചെയ്യാൻ പറ്റുകയുള്ളു അതാണെങ്കിലും വന്ന് ഈ പലയിട്ടിന്ന് ഇപ്പോൾ മറ്റ് ഡോക്ടേഴ്സിനെ കൊണ്ടുവരുമ്പോൾ ആ കൂടെ കൊണ്ടുവന്നിട്ടാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുന്നുള്ളൂ ഇപ്പോൾ ഒന്ന് പതുക്കെ എഴുന്നേറ്റിച്ചിരിക്കുന്നത് ഇപ്പോൾ അടു അടുപ്പിച്ച ഈ ഫിസിയോതെറാപ്പി ചെയ്യുന്നത് കൊണ്ടാണ് പക്ഷെ മറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ ഒരു വളരെ ദയന്യ അവസ്ഥയാണ് മൂത്ത കുഞ്ഞ് പ്ലസ് ടുവിന് പഠിക്കുകയാണ് ഇടയ കുട്ടി എത്ര വരുന്നത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ് ഇപ്പോൾ ഒരു വരി യാതൊരു വരുമാന കുടുംബത്തിനില്ല നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസുകളുടെ സഹായം അഭ്യർത്ഥിക്കുവാനാണ് നിങ്ങളുടെ അതായത് ഞാൻ ഞാനും കലാകാരിയാണ് ഒരു കലാകാരൻ്റെ വേദനയും വിഷമവും എല്ലാം നമുക്ക് കലാകാരന്മാർക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും അപ്പോൾ നിങ്ങളുടെ സഹായം ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്